ഇത്തങ്ങൾ ഓർമ്മിച്ച് വിളിച്ചു, കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, ആവുന്നത് ചെയ്തു. അതിലെല്ലാം നല്ല സന്തോഷമുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ ചെയ്യാൻ ഇത്താക്ക് പറ്റൂല. ഇത്താൻ്റെ വീഡിയോസ് കുറച്ച് ആളുകളൊക്കെ കാണുന്നതല്ലേ, അവരോടും കൂടെ ഒന്ന് പറഞ്ഞിട്ട് അവർക്കും കൂടെ ചെയ്യാനാവുന്നതൊക്കെ ചെയ്താൽ പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ ഇപ്പം എന്ത് ചെയ്താലും എന്ത് ഓട്ടപാത്രത്തിൽ വെള്ളം ഒഴിക്കേണ്ട പോലെയാണ് ഇപ്പം അവിടെ എന്ത് കൊടുത്താലും. ഒരുപാട് പേര് കൊണ്ടുവരണമെന്നുള്ള പേരുണ്ട്, എന്നാൽ ആർക്കും ഇട്ട് തികയണമില്ല, ഒന്നുമില്ലാതെ വെറും മാനത്തേക്ക് നോക്കി നിൽക്കണ പോലെ, ഒന്നും മുന്നോട്ട് നോക്കിയാൽ ഒന്നും മനസ്സിലാവാത്ത രീതിയിലാണ് ഇപ്പോൾ അവിടുത്തെ അവസ്ഥ. ഇപ്പം ഇത്തിയും കൂടെ ഒന്ന് മനസ്സ് വെച്ചാൽ ഒരുപാട് പേര് ചെയ്യണുണ്ടല്ലോ, നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്കോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളൊരു അഭി തോന്നൽ മനസ്സിലുണ്ട്. ആ ഒരു വിശ്വ നിങ്ങളോടാവുമ്പോൾ എന്തും പറയാമെന്നുള്ളൊരു വിശ്വാസത്തിൽ പറഞ്ഞതാണ്. ഇതൊക്കെ വയനാടുള്ള നമ്മളൊരു സബ്സ്ക്രൈബർ ഉണ്ട്, ഞാൻ പേര് പറയണില്ല, എൻ്റെ അടുത്ത് എപ്പോഴും തുണിയൊക്കെ എടുക്കുന്ന ആളാണ്. wayanad അവരെ കല്യാണം കഴിച്ചിട്ടുള്ളത് കോഴിക്കോടാണ്. കോഴിക്കോടുള്ള ആൾക്ക് വലിയ ഭർത്താവിനും ഉമ്മക്കും വലിയൊരു താല്പര്യമില്ല സ്റ്റിച്ച് ചെയ്യണോണ്ട്. പക്ഷേ സ്റ്റിച്ചൊന്നും ചെയ്യാതെ ആരെങ്കിലൊക്കെ ഒച്ചയും ബഹളമൊന്നും വലിയ ഇഷ്ടമില്ല, ഉമ്മാക്ക് വീട്ടിലിരുന്ന് അടിക്കണ്ടൊക്കെ മാനക്കേടാണ്. പക്ഷെ ആരെങ്കിലുമൊക്കെ ചോദിച്ചവർക്ക് കൊടുക്കണേന് ഉമ്മ അറിയാതെ ചെയ്യണേന് ഹസ്ബൻഡിന് കുഴപ്പമില്ല, അങ്ങനെയുള്ള ഒരാളുണ്ട്. ഞാൻ തുണിയൊക്കെ ഓല് വീട്ടിലേക്ക് വരാനാവും ഒരു മൂന്നാല് ദിവസം മുന്നേ ഞാൻ ഇന്ന ദിവസം വീട്ടിലേക്ക് പോകും, അപ്പോക്കിന് തുണി എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് മൂന്നാല് ദിവസം മുന്നേ ഓല് ഓർഡർ ചെയ്യും. wayanad എത്തിക്കഴിഞ്ഞാൽ അവിടെ വീട്ടിലിരുന്നിട്ട് സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ ഇരുന്നിട്ട് തയ്ക്കും. ഫോട്ടോസ് ഞാൻ ആദ്യം അയച്ചു കൊടുക്കും, അതിൽ നിന്ന് ഓൾക്കുള്ള ആൾക്കാരൊക്കെ അത് സെലക്ട് ചെയ്യും. എന്നിട്ട് അളവൊക്കെ ആയിട്ട് കാണാതൊക്കെ വീട്ടിൽ പോകും. അങ്ങനെയൊക്കെ കുറച്ച് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടായാലും അവനാൻ്റെ കാര്യങ്ങൾ നടത്താം. വീട്ടിൽ വയനാടാണ് വീട്, അവിടെ വലിയൊരു കഴിവൊന്നും ഇല്ലാത്ത ഉമ്മയിപ്പയാണ്, ഓലെ കാര്യത്തിനെങ്കിലും എന്തെങ്കിലും കൊടുക്കുക, അവിടെ നിൽക്കാൻ പോകുമ്പോഴുള്ള ആവശ്യത്തിനെങ്കിലുള്ള പൈസ ആയി എന്ന് ചിന്തിക്കണ ഒരാളാണ്. അപ്പോൾ എനിക്ക് ഓർമ്മയുള്ള ഒരുവിധം ആൾക്കാർക്കൊക്കെ ഞാൻ മെസ്സേജ് അയച്ച് വിറ്റെടുക്കണ ഒരുവിധം നമ്മളോട് സംസാരിക്കണ ആൾക്കാർക്കൊക്കെ wayanad എന്ന് തോന്നിയ ഒരുവിധം പറഞ്ഞിരുന്ന ഓർമ്മയിലുള്ള ഒരുവിധം പേർക്കൊക്കെ ഞാൻ മെസ്സേജ് അയച്ച് അൽഹംദുലില്ലാ ആർക്കും കുഴപ്പമായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഈ ആൾ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ നാലഞ്ച് ദിവസം കൊണ്ട് ഞാൻ വീട്ടിൽ പോകും, ഞാൻ ബിറ്റെടുക്കാം, എൻ്റെ ഗൂഗിൾ പേയിൽ ക്യാഷ് ഇല്ല, അത് റെഡി ആയിട്ട് ഞാൻ പറയണ്ടെന്നൊക്കെ പറഞ്ഞതായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഈ അപകടവും കാര്യങ്ങളൊക്കെ. ബിറ്റ് അയച്ചിട്ടും ഇതായിട്ടുമില്ല. പക്ഷെ അവരുടെ വീട്ടിലുള്ളവർക്കൊക്കെ അപകടത്തിൽ പരിക്കും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്, രണ്ട് പേര് മരിച്ചിട്ടുണ്ട്. ഇവർ കോഴിക്കോടായതുകൊണ്ട് ഇവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ അവർക്ക് വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനോ ചെയ്തു കൊടുക്കാനോ ആവശ്യങ്ങളുണ്ടോയെന്നൊക്കെ ചോദിച്ചപ്പോൾ ആവുന്നത് നമ്മളെ കൊണ്ട് ഒരുപാടൊന്നും കൊടുക്കാൻ ആർക്കും പറ്റില്ല, എന്നാലും ആവുന്നത് ചെയ്തൊക്കെ കൊടുത്ത സമയത്ത് ഇവരെന്നോട് പറഞ്ഞ വാക്കുകളാണ് ഇതൊക്കെ. അവർ പറഞ്ഞത് ശരിയാന്ന് അപ്പം എനിക്കും തോന്നി. അപ്പം എനിക്കെന്താ ചെയ്യാൻ പറ്റുകയെന്ന് നോക്കിയപ്പോൾ ഞാൻ എൻ്റെ സ്റ്റാറ്റസ് വെച്ച് യൂട്യൂബേഴ്സും കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉള്ളൊരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ കാര്യം അവതരിപ്പിച്ചപ്പോൾ അവരും ഏറ്റെടുത്ത് അൽഹംദുലില്ലാ നല്ലൊരു സംഖ്യ പിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അത് നേരിട്ട് ഇവർക്ക് കൊടുക്കണം, കുറച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കും കൊടുക്കണം എന്നൊക്കെയാണ് ഉദ്ദേശം.
അപ്പോൾ ഈ വീഡിയോ അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഈ വീഡിയോന്ന് എനിക്ക് കിട്ടുന്ന വരുമാനം അതുപോലെ ഈ വീഡിയോയിൽ ഞാൻ സെയിൽ ചെയ്യണ എനിക്ക് ഇതിൽ ഞാൻ ഓൺലൈനിൽ കൊടുക്കണതിന് എനിക്കൊന്നും ലാഭങ്ങളും കാര്യങ്ങളും കിട്ടാറില്ല, എടുക്കാറില്ല എന്നുള്ളത് ഞാൻ പറയാറുണ്ട്. ഇത് റീറ്റെയിലായിട്ട് കൊടുക്കുന്നതിനോ അതല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതിനുള്ള ചാർജ് ഞാൻ ഇപ്രാവശ്യം ഇത് wayanad റീബിൽഡ് ഫണ്ടിലേക്ക് ചെയ്യുന്നതാണ്. നിങ്ങൾക്കും വേണമെങ്കിൽ പങ്കാളികളാവാം, നിർബന്ധമില്ല. നിങ്ങൾ നിങ്ങളെ നാട്ടിലുള്ള ആരെങ്കിലുമൊക്കെ കൊടുക്കുന്നതുണ്ടെങ്കിൽ അതിൽ കൂട്ടത്തിൽ കൊടുത്തവരാണെങ്കിൽ ഓക്കെ, അതല്ലെങ്കിൽ നിങ്ങളാലാവുന്നത് ഒരു അൻപത് രൂപയായാലും അത് ഗൂഗിൾ പേ ചെയ്ത് ചെയ്യുക. എൻ്റെ ഈ നമ്പറിലേക്ക് ചെയ്താൽ മതി. നമ്മൾ wayanad പോകുന്നതിനെയും കൊടുക്കേണ്ടതിൻ്റെ ഒക്കെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇതിൽ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യും. നിങ്ങൾ പരമാവധി ഇനി അത് ക്യാഷ് കൊണ്ട് സഹകരിക്കാൻ പറ്റാത്തവർക്ക് പരമാവധി ഈ വീഡിയോസ് നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ അത് വഴി കിട്ട വ്യൂസിന് കിട്ടുന്ന പൈസ ആയാലും നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ ഇതിലേക്ക് കൊടുക്കാം. പലതുള്ളി പെരുവെള്ളം എന്നല്ലേ, നമ്മളൊന്നായിട്ട് ഒരുമിച്ച് നമുക്കും ഒരുപാട് പ്രതീക്ഷകളോടെ നാളെ ഈ കാര്യം ചെയ്യണം, നാളെ ആ സ്ഥലത്ത് പോകണം, നാളെ ഇന്ന ആളെ കാണണം, നാളെ ഇന്ന ആളോട് ഇത് പറയണം, നാളെ രാവിലെ ഈ ചായക്കടി ഉണ്ടാക്കണം. നമ്മൾ ഉറങ്ങുമ്പോൾ എന്തെല്ലാം നമ്മൾ രാവിലെ ഉണ്ടാക്കാനുള്ള അരി വെള്ളത്തിലിട്ടിട്ട് അല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്കുള്ള വെള്ളപ്പത്തിന് അരച്ച് വെച്ചിട്ട് അങ്ങനെ എന്തെല്ലാം ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ഉറങ്ങുക. ഇനി ചില ജോലികൾ രാത്രി ബാക്കി വെച്ചിട്ടുണ്ടാവും, അതിനി രാവിലെ ഉറ രാവിലെ ചെയ്യുക, രാവിലെ നോക്കുക, രാവിലെ അങ്ങ് ഇന്നിപ്പം കല്യാണ തലേന്നാണ്, നാളെയാണ് കല്യാണം, ഇന്ന് കല്യാണത്തിന് തലേന്ന് ഈ ഡ്രസ്സ്, പിറ്റേന്നൊക്കെ ആ ഡ്രസ്സിലെ എന്തെല്ലാം ഒരുക്കങ്ങൾ നമ്മളൊരു ദിവസം ഒരുങ്ങി വെക്കും. അങ്ങനെ ചിന്തിച്ച് നമ്മൾ ഉറങ്ങും. പക്ഷെ നമ്മൾ എണീക്കുന്ന നമുക്ക് ഉറപ്പുണ്ട്. അതുപോലെ ഒന്ന് എണീറ്റപ്പം ഒരു ശൂന്യതയാണ് ആ ജനത കണ്ടത്. അപ്പോൾ അവർക്കൊരു വെളിച്ചം കൊടുക്കാൻ, ഇത്തിരി അവരുടെ ജീവിതത്തിലൊരു സമാധാനം കൊടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് പേര് കൊടുത്തയച്ചിട്ടുണ്ട്. നമ്മളവിടെ നിന്നും കുറച്ച് പേരൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട്, അതിലും പങ്കാളിയൊക്കെ ആയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അത് മാത്രം പോരാ, അവരുടെ ഇപ്പോൾ സ്ഥലം കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓരോരോ പഞ്ചായത്തുകൾ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ട ഒരുപാട് പേര് ചെയ്യണം. അപ്പോൾ കോടികളും ലക്ഷങ്ങളും ആയിരങ്ങളൊന്നും നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിയൂലെങ്കിലും ഒരു അൻപത് രൂപ നൂറ് രൂപ ആയിരുന്നു. ഇനി അതല്ല ആയിരം രണ്ടായിരം കയ്യാണെങ്കിൽ അത് എൻ്റെ ഈ എനിക്കിപ്പോൾ ഒരു അൻപതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എല്ലാവരും ഓരോ രൂപ വെച്ചിട്ട് എനിക്ക് ഗൂഗിൾ പേ ചെയ്താലും അൻപതിനായിരം ആവും. ആ കയ്യിലൊന്നുമില്ലെങ്കിൽ പത്ത് രൂപയെങ്കിലും ഈ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്യുകയാണെങ്കിൽ അത് വലിയൊരു ഉപകാരമാവും. പോലെ നിർബന്ധിക്കല്ല, നിങ്ങളാലാവുന്നത് നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ നാളെ ഇതേ സ്ഥാനത്ത് നമ്മളും മറ്റൊരു അപകടത്തിൽപ്പെടുമ്പോൾ ഈ പെട്ടവർ നമ്മളെ സഹായിക്കാണ്ടാവില്ല. പക്ഷെ നമ്മൾ ദാനത്തിൻ്റെ ഒരു മഹത്വം അറിയാമല്ലോ. ഇന്ന് നമ്മളിത് ചെയ്തു കൊടുത്താൽ ആ ഒരു അതിൻ്റെ ശക്തി കൊണ്ട് നാളെ നമ്മൾ വേറൊരു അപകടത്തിൽ പെടാനാവുമ്പോൾ അത് നമുക്ക് തണലായിട്ട് വരും. നമ്മളെ രക്ഷിച്ചോലെ നമുക്കില്ലെങ്കിലും നമ്മളെ രക്ഷിക്കാൻ അപ്പം പടച്ചോൻ വേറൊരാളെ ഇറക്കിത്തരും. ഇൻഷാ അള്ളാ ആർക്കും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ ആവാതിരിക്കട്ടെ. പറ്റുന്ന പോലെ എല്ലാവരും ചെയ്യാൻ നോക്കുക. ഇതെല്ലാം അജ്രക് മെറ്റീരിയൽസ് ആണ്. വേണ്ടെന്ന് വേണമെന്നുള്ളവർ എന്ത് ചെയ്യുക, വേഗം ഇതിൽ കാണുന്ന ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. വാട്സപ്പ് ആയാലും ഗൂഗിൾ പേ ആയാലും ഈ നമ്പർ തന്നെയാണ്. അജ്രക്കിൽ ചുവപ്പും നീലയും മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചവർക്കുള്ളതാണ് ഈ വീഡിയോ. ഇതിൽ ബ്ലാക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഗ്രേപ്പ് കളറുണ്ട്. അപ്പോൾ വേ മറക്കണ്ട, ഗൂഗിൾ പേ ചെയ്ത് സഹായിക്കാൻ പറ്റാത്തവർ സ്റ്റാറ്റസ് വെക്കുക, പറ്റുന്ന ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുക. ഈ വീഡിയോൻ്റെ വരുമാനമായാലും ഈ വീഡിയോന്ന് കിട്ടുന്ന മെറ്റീരിയൽസിൻ്റെ വരുമാനമായാലും ഇന്നത് വയനാടിനുള്ളതാണ്. നമ്മളെപ്പോലെ എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും അനുഭവിക്കാൻ അവകാശമുള്ള ഒരു കൂട്ടരാണ്. അവർക്ക് പടച്ചോൻ കൊടുത്തൊരു പരീക്ഷണമാണിത്. അപ്പോൾ ആ പരീക്ഷണത്തിൽ അവർക്ക് നമ്മളാലാവുന്നൊരു തണൽ കൊടുക്കാൻ തോ കൊടുക്കണമെന്ന് തോന്നണോലുണ്ടെങ്കിൽ ചെയ്താൽ മതി. എന്തായാലും ഞങ്ങളിത് ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പങ്കാളികളാവാമെന്ന് മാത്രം. വാട്സപ്പിൽ പലരും കോണ്ടാക്റ്റ് സേവ് ഉള്ള പലരോടും ഞാനിത് പറഞ്ഞിരുന്നു. ഫാത്തിമ മജീദ് ഇത്ത, അതുപോലെ തന്നെ സുഹ്റ ഇത്ത, മുഹമ്മദ് അലി രണ്ടത്താണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇക്കാക്കുണ്ട് അവർ. അങ്ങനെ അഞ്ചാറ് പേര് എനിക്ക് ഗൂഗിൾ പേ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെയ്ത് കഴിഞ്ഞവരെ ഇപ്പം നിങ്ങൾ ആര് അൻപത് രൂപ തന്നാലും ഞാനിവിടെ പറയും. പക്ഷെ അത് എത്ര രൂപയെന്നുള്ളത് ആരതും ഞാൻ പറയണില്ല, എല്ലാവരും അവലാലെ കൊണ്ടാകുന്നുണ്ട്. ഒരാൾ ഇന്നലെ ഞാൻ പറഞ്ഞപ്പം എഴുപത്തഞ്ച് രൂപ അയച്ചു തന്നിട്ടുണ്ട്. എന്നിട്ട് അവരുടെ ഗൂഗിൾ പേ സ്ക്രീൻഷോട്ടും. അതിന് എഴുപത്തഞ്ചിന് എഴുപത്തയ്യായിരത്തിൻ്റെ ബഹുമാനമുണ്ട് മനസ്സിൽ. കാരണം ആ ഇല്ലായ്മയെന്നും ഓല് ചെയ്യാൻ നോക്കിയല്ലോ, ഉള്ള പലരും മിണ്ടാതിരുന്നപ്പോൾ എന്നുള്ളൊരു ചിന്തയാണ്. എന്തായാലും ആര് തന്നാലും അതവിടെ അടുത്ത വീഡിയോയിൽ പറയും. അത് വെച്ച് തട്ടിപ്പുണ്ടാക്കണം അത് ഇതെന്നുള്ള വിശ്വാസമാണ് നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യും വേണ്ട. നമ്മളെല്ലാം എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും താങ്ങും തണലുമായിട്ട് നമുക്ക് എല്ലാ സമാധാനവും സന്തോഷവും തരുന്ന ഒന്നാണ് ദാനം. അത് നമ്മൾ ഉള്ളവർ കൊടുക്കുന്നതിനേക്കാളും ആണ് ഇല്ലാത്തവർ ഇല്ലായ്മയിൽ ഒരിത്തിരി കൊടുക്കുന്നത്. അതിൻ്റെ മഹത്വം അറിയണവർക്കത് ചെയ്യാം, അല്ലാത്തവർക്ക് ഇത് വെറും വീഡിയോ ആയിട്ട് തള്ളിക്കളയാം. മെറ്റീരിയൽസ് വേണ്ടവർക്കും വാട്സപ്പിൽ വരാം. ഇതിൽ നിന്നുള്ള സ്ക്രീൻഷോട്ട് തന്നാൽ മതി, ഞാൻ ഫോട്ടോസ് ഇട്ടുതരാം. അതുപോലെ നബിദിനത്തിനൊക്കെ ഇടാനാണ് പത്ത് പീസ് ഒരേപോലെ ഉള്ളതുണ്ട്, ഓണപ്പരിപാടിക്കുള്ളതാണ് പത്ത് പീസ് ഒരേപോലെ ഉള്ളതുണ്ടോ എന്ന് ചോദിച്ചവരുണ്ട്. ഈ പറയുന്ന ഈ മെറ്റീരിയൽസുകളെല്ലാം രണ്ട് കെട്ട് വീതമുണ്ട്, ഇഷ്ടം പോലെ പീസുകളുണ്ട്. ഒരുപോലെ വേണമെന്നുള്ളവർക്കും വേഗം കോൺടാക്ട് ചെയ്യാം. ഒരുപോലെ വേണമെന്നുള്ളവർ വേഗം കോൺടാക്ട് ചെയ്യേണ്ടതാണ് ബുദ്ധി. പിന്നെ ഓരോരുത്തർക്ക് അയച്ചു കൊടുക്കുമ്പോൾ പിന്നെ അതിൻ്റെ എണ്ണം കുറയും. ഇപ്പോൾ എല്ലാ പീസും പത്ത് പീസ് വീതമുണ്ട് കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ആരും മറക്കല്ലേ. Thank you.